കർത്താവിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന തലക്കെട്ടിൽ കഴിഞ്ഞ അനേക ദിവസങ്ങളായി വളരെ പരിമിതമായ മിനിറ്റുകളുള്ള ധ്യാന ചിന്തകൾ നാം പഠിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. 31-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യത്തിൽ ദാവീദ് രാജാവ് വിശാല സ്ഥലത്ത് നിൽക്കുന്ന കാലുകളെക്കുറിച്ച് പറയുന്നു. എങ്കിലും നീ എൻ്റെ കാലുകളെ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു. അവിടെ "Feet in a wide place" എന്നാണ് ഇംഗ്ലീഷിൽ വായിക്കുന്നത്. വിശാല സ്ഥലത്ത് നിൽക്കുന്നതായിട്ടുള്ള കാല്. വിശാലം എന്നതിന് സ്വൈരവിഹാരം ചെയ്യുന്നത് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ സർവ്വ സ്വാതന്ത്ര്യത്തോടും കൂടെ മുന്നേറുവാൻ സഹായിക്കുന്ന, ജീവിക്കുവാൻ കഴിയുന്ന ജീവിത സാഹചര്യം എന്നാണ് അതിൻ്റെ അർത്ഥം. പലപ്പോഴും നാം ഇടുക്കത്തിലും ഞെരുക്കത്തിലും ഇരിക്കുന്ന സമയത്താണ് വിശാലത നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നത്. ഇടുക്കത്തിലും ഞെരുക്കത്തിലും ഇരിക്കുന്നവർക്ക് മാത്രമേ വിശാലത ആഗ്രഹിച്ചിട്ട് ആവശ്യമുള്ളൂ. വിശാലതയിൽ കഴിയുന്നവർക്ക് വിശാലതയുടെ ആവശ്യം പലപ്പോഴും ഇല്ലല്ലോ. ഒരിക്കൽ ഏലീശയുടെ ശിഷ്യന്മാർ അവർ ഏലീശയോട് പറഞ്ഞു, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം വളരെ ഇടുക്കമുള്ളതാകുന്നു. അതുകൊണ്ട് വിശാലമായ ഒരു വീട് ഉണ്ടാകത്തക്ക നിലയിൽ ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടുന്ന് മരം വെട്ടി ഒരു വീടുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നു. യജമാനൻ ഞങ്ങളോട് പോരണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യോർദാനോളം ചെന്നു മരം വെട്ടി വിശാലതയുള്ള ഒരു ഭവനം ഉണ്ടാക്കി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം പുസ്തകം ആറാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ ജീവിതത്തിൽ താൻ വളരെ ഇടുക്കത്തിലും ഞെരുക്കത്തിലും ജീവിച്ച ഒരു സാഹചര്യം തനിക്കുണ്ടായിരുന്നുവെന്ന് നാലാം സങ്കീർത്തനത്തിൽ തന്റെ പ്രാർത്ഥനയിൽ ദാവീദ് പറയുന്നുണ്ട്. അവിടെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി, എൻ്റെ പ്രാർത്ഥന കേട്ടു. വാസ്തവത്തില് നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഒരു വിശാലതയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നീ എന്നെ വിശാല സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു എന്ന് പറയത്തക്ക നിലയിൽ ദാവീദ് രാജാവിന്റെ ജീവിതത്തെ ദൈവം ഉയർത്തി വിശാലതയിൽ ആക്കി എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. അദുല്ലാം ഗുഹയിലും സീഫ് മരുഭൂമിയിലും അതുപോലെ ഇസ്രായേലിന്റെ കാടുകളിലും അലഞ്ഞ് ഉഴന്ന് നടന്നിരുന്ന ആ ജീവിതത്തിന് ഒരു സ്വൈര്യത ദൈവം നൽകിയത് ഇസ്രായേലിന്റെ രാജസിംഹാസനത്തിലേക്ക് അവനെ കൂട്ടി കൊണ്ടുവന്നതായ സമയത്ത് ആയിരുന്നു. അപ്പോൾ ജീവിതത്തിന്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ഞെരുക്കത്തിന്റെ അനുഭവങ്ങളായിരുന്ന ദാവീദിനെ ഒരു ഉന്നതമായ വിശാലതയിലേക്ക്, സ്വൈര്യവിഹാരം ചെയ്യുന്ന ഒരു ജീവിത വികാസ പ്രക്രിയയിലേക്ക് ദൈവം നടത്തിക്കൊണ്ടുവന്നു എന്ന് നാം വായിക്കുന്നു. മറ്റൊരു വേള ഇങ്ങനെ പറയുന്നു, ഞാൻ ഞെരുക്കത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവ എനിക്ക് ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി. 118-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യം. ഞാൻ ഞെരുക്കത്തിലായിരുന്നപ്പോൾ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. കഷ്ടങ്ങളും പ്രയാസങ്ങളും ഉള്ള ജീവിതങ്ങളാണ് വാസ്തവത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നത്. എല്ലാ സമൃദ്ധിയും ജീവിതത്തിലുള്ളപ്പോൾ പലപ്പോഴും പ്രാർത്ഥിക്കാൻ വിമുഖത കാണിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ജീവിതത്തിലെ ഞെരുക്കം, പട്ടിണി, പൈതാഹം, സങ്കടം, കഷ്ടത, രോഗ ഇതൊക്കെയുള്ളപ്പോഴാണ് പലപ്പോഴും പ്രാർത്ഥിക്കാനുള്ള വിശാലത നമുക്ക് ഉണ്ടാകുന്നത്. ദാവീദ് ഞെരുക്കത്തിലും ഇടുക്കത്തിലും ഇരുന്നപ്പോൾ നിരാശപ്പെട്ടു പോകാതെ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അവന്റെ ഞെരുക്കം മാറ്റി എന്ന് വായിക്കുന്നു. നാം ഇന്ന് പാടി ആശ്വസിക്കുന്ന അനേക ആശ്വാസ ഗാനങ്ങൾ എഴുതിയ പൂർവ്വസൂരികളായ പിതാക്കന്മാരുണ്ട്. വ്യത്യസ്തങ്ങളായ ജീവിതതലങ്ങളിൽ പട്ടിണിയും പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ അനുഭവിച്ച ആ ജീവിത സാഹചര്യങ്ങളിൽ അവർ ദൈവസന്നിധിയിൽ ധ്യാനനിരതരായിരുന്ന് ദൈവ കർത്താവിൽ സന്തോഷിച്ചുകൊണ്ട് തങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിൽ ആനന്ദിച്ചുകൊണ്ട് അവരിയ്ക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ ദൈവം നൽകിയ മനോഹരമായ വരികളാണ് ഇന്ന് ആശ്വാസഗാനങ്ങളായി നാം പാടിക്കൊണ്ടിരിക്കുന്ന പല പാട്ടുകളും. അവരുടെ ജീവിതത്തിന്റെ ഞെരുക്കത്തിലാണ് ആ വിശാലതയുടെ അനുഭവം അവർക്ക് ഉണ്ടായത്. പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാനും നിങ്ങളും കഴിഞ്ഞ നാളുകളിൽ അനേക വിധമായ ഞെരുക്കങ്ങളിലും കഷ്ടങ്ങളിൽ കൂടി കടന്നുപോയിട്ടുള്ളവരാണ്. ഇന്നും നാം പല ഞെരുക്കങ്ങൾ കൂടി, ഞെരുക്കത്തിന്റെ അനുഭവത്തിൽ കൂടി കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നവരാണ് വാസ്തവത്തിലെ. എന്നാൽ ദൈവം നമ്മെ വിശാലതയിലേക്ക് നാൾക്ക് നാൾ നടത്തുന്നു. ആരാണ് ഈ വിശാലതയിലേക്ക് നമ്മെ ആനയിക്കുന്നത്? അത് നമ്മുടെ ദൈവമാണ് എന്ന് ഒരിക്കലും മറക്കരുത്. ഒരു കാലത്ത് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഞെരുങ്ങിയ അവസ്ഥയിൽ കഴിഞ്ഞ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വിശാലത വരുത്തിയത് വലിയവനായ ദൈവമാണ്. 10 രൂപ പോക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച സ്ഥാനത്ത് അതിന് 10,000 ഇരട്ടി ദൈവം തന്നെങ്കിൽ അത് തന്നവൻ ദൈവമാണ്. നിങ്ങളിന്ന് ഏതെങ്കിലും വിഷയത്തിൽ വേണ്ടി വാസ്തവത്തിൽ ഞെരുക്കവും ബുദ്ധിമുട്ടും സങ്കടവും അനുഭവിക്കുന്ന ആളുകളാകുന്നുവോ? അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക? ദൈവസ്ഥലം പ്രാർത്ഥിക്കുക. ദാവീദ് ഇതുപോലെ, ഞാൻ ഞെരുക്കത്തിൽ എൻ്റെ ദൈവത്തോട് വിളിച്ചപേക്ഷിച്ചു, യഹോവ ഉത്തരമരുളി എന്നെ വിശാല സ്ഥലത്താക്കി എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ സർവവും നിർവഹിപ്പാൻ കഴിവുള്ള ഒരു കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ ഞെരുക്കങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അത് മാറ്റി നമ്മെ വിശാലതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. ജീവിതത്തിലെ നീ ഞെരുക്കം അനുഭവിക്കുന്നെങ്കിൽ നിന്റെ കാലിന്റെ കുഴപ്പമാണ് ഞെരുക്കവും ഇടുക്കവും. അത് പിശാചിന്റെ പാതകളായിട്ട് പലപ്പോഴും നമുക്ക് തോന്നാം. എങ്കിലും കർത്താവിന്റെ പാത അത് വിശുദ്ധവും വിശ്വസ്തവും വിശാലവുമാണ്. നാശത്തിലേക്ക് പോകുന്ന പാത വിശാലമുള്ളതെന്ന് കർത്താവ് ഒരിക്കൽ പറഞ്ഞു. അതേക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നിത്യജീവന്റെ പാതയിൽ ഇരുക്കവും ഞെരുക്കവും ഒക്കെ ഉണ്ട്. എങ്കിലും നാം ദൈവസന്നിധിയിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ വിശാലതയിലേക്ക് അവൻ നമ്മെ കൂട്ടിക്കൊണ്ടുവരും. ഞെരുക്കത്തിൽ നിന്നാണ് വിശാലതയിലേക്ക് ദൈവം നമ്മെ വരുത്തുന്നത്. രോഗത്തിൽ നിന്നാണ് സൗഖ്യത്തിന്റെ ആത്മാവിലേക്ക് ദൈവം നമ്മെ നടത്തുന്നത്. അതുപോലെ തന്നെ കഷ്ടങ്ങളിൽ നിന്നാണ് സന്തോഷത്തിലേക്ക് ദൈവം നമ്മെ ആനയിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടോ? ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുക. ദാവീദ് പറയുന്നു, ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നിന്നോട് വിളിച്ചപേക്ഷിച്ചു, നീ എനിക്ക് വിശാലത വരുത്തി. ജീവിതത്തിന്റെ ഞെരുക്കങ്ങൾ എന്ത് തന്നെ ആകട്ടെ, കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുക. അവർ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭതുറമുഖത്ത് നിങ്ങളെ എത്തിക്കുവാൻ അവിടുന്ന് വിശ്വസ്തനാണ്. ആ ദൈവത്തിൽ തുടർന്നും ആശ്രയിക്കുക. വിശാല സ്ഥലത്ത് നിൽക്കുന്ന കാലുകളാകട്ടെ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിന്റെ കാലുകൾ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus ഫ്രം ഇടയാറന്മുള.